അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വർത്തമാന കാലഘട്ടത്തിൽ യുവസമൂഹം തീവ്രവാദത്തെക്കുറിച്ച് പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്താണ് തീവ്രവാദം? അതിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? ഇസ്ലാം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഖുർആൻ ഖുർആനിന്റെ കാഴ്ചപ്പാടും ഖുർആനിൽ പറഞ്ഞ ഇസ്ലാമും നമ്മൾക്ക് മനസ്സിലാക്കാം. അതിനായി ഇന്ന് ചോദ്യ ചോദ്യത്തിന് എത്തിയിട്ടുള്ളത്, ചോദ്യങ്ങളും വിമർശനവുമായി എത്തിയിട്ടുള്ളത് പ്രൊഫസർ റോഷൻ, ഡോക്ടർ ഡാനിഷ്, മറുവശത്ത് ഷുഹൈബ് മൗലവി, റിൻഷാദ് മദനി. ആദ്യമായി പ്രൊഫസറോടാണ് ചോദ്യം. തീവ്രവാദം തീവ്രവാദത്തിന്റെ തീവ്രവാദം എന്താണ്? താങ്കളുടെ കാഴ്ചപ്പാട് എന്താണ്?
തീവ്രവാദം എന്നാൽ ഒരു ആശയത്തിന്റെ പേര്, ഒരു ആശയത്തിന് അങ്ങേറ്റം കാണിക്കൽ, അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ തീവ്ര തീവ്രത കാണിക്കൽ. അങ്ങനെ അതിനെ തുടർന്ന് പല അക്രമങ്ങളും നടക്കുമ്പോഴാണ് അതിനെ തീവ്രവാദ അക്രമങ്ങളായി നമ്മുടെ മേൽ നമുക്ക് രൂപം രൂപമുണ്ടാകുന്നത്. ഇങ്ങനെ ലോകത്ത് പലയിടങ്ങളിൽ പല ആക്രമണങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷെ അതിനെ അത് നാം സൂക്ഷിച്ചു നോക്കിയാൽ അതിലധികവും നടന്നിട്ടുള്ളത് മതത്തിന്റെ മതങ്ങളുടെ പേരിലായിരിക്കും, അല്ലെങ്കിൽ മതപ്രചോദിതമായ ഏതെങ്കിലും കാര്യത്തിന്റെ പേരിലായിരിക്കും. പ്രത്യേകിച്ചും അതിൽ ഭൂരിഭാഗവും നടന്നിട്ടുള്ളത് ഇസ്ലാം മതത്തിന്റെ പേരിലാണ്.
അപ്പോൾ ഒരു മതമെന്ന നിലക്ക് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? മൗലവി പറയും.
ശരിക്കും ഈ തീവ്രവാദം എന്നുള്ളത് മനുഷ്യരെ എപ്പോഴും ഭയപ്പാടിലും ദുഃഖത്തിലും ആഴ്ത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ താങ്കൾ ചോദിച്ചു, ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, തീവ്രവാദത്തോടുള്ള കാഴ്ച കാഴ്ചപ്പാട് എന്താണ്, അതായത് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നതിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന്. ഇസ്ലാമിന്റെ നിലപാട് പറയുകയാണെങ്കിൽ നാം അതിനെ തീവ്രവാദത്തെ ആദ്യം രണ്ട് രീതിയിലാക്കി തിരിക്കേണ്ടി വരും. അതായത് തീവ്രവാദ ആക്രമണങ്ങളെ രണ്ട് രീതിയിലാക്കി തിരിക്കേണ്ടി വരും. ഒന്നാമത്തേത് നിരപരാധിയായ ഒരാളെ കൊല്ലുക എന്നുള്ളതാണ്. വെറുതെ ആൾക്കാരെ പോയി ഉപദ്രവിക്കുക, സ്ഫോടനം നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇസ്ലാമിന്റെ നിലപാട് വ്യക്തമാണ്. അതായത് ഒരാളെയും വെറുതെ അല്ലെങ്കിൽ ഒരു കാരണ കാരണങ്ങളുമില്ലാതെ ഒരിക്കലും ഉപദ്രവിക്കാനോ കൊല്ലാനോ പാടില്ല എന്നത് തന്നെയാണ് ഇസ്ലാമിന്റെ നിയമം. ഒരു മനുഷ്യനെ കൊല്ല വെറുതെ ഒരു ഉപദ്രവവും ചെയ്യാത്ത ഒരു മനുഷ്യനെ കൊല്ലുന്നത് മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നത് പോലെയാണ്. അതാണ് നമുക്ക് ഖുർആൻ പഠിപ്പിച്ചു തരുന്നത്. അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫിൽ അർദി ഫകഅന്നമാ ഖതല الناس ജമീഅ. ഒരു മനുഷ്യനെ പ്രതിക്രിയയ്ക്ക് വേണ്ടിയല്ലാതെ ഒരാൾ വധിക്കുകയാണെങ്കിൽ അവൻ മുഴുവൻ ജനവിഭാഗത്തെയും വധിച്ചവനെ പോലെയാണ്. അതായത് മുഴുവൻ ജനവിഭാഗത്തെയും വധിക്കാൻ മനസ്സുള്ളവനെ പോലെ തന്നെയാണ് എന്നാണ് ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഇനി നമ്മൾ രണ്ടാമത്തെ രീതിയെ ചിന്തി നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ രീതി എന്നുള്ളത് ഒരു ജന ഒരു വ്യക്തിയോ ഒരു ജനവിഭാഗമോ സമൂഹമോ ചെയ്ത കാര്യത്തെ കാര്യത്തിന് മറ്റൊരു വ്യക്തിയോടോ ജനതയോടോ സമൂഹത്തിനോടോ പകരം ചോദിക്കുക എന്നുള്ളതാണ്. ഇതും ഒരു തരത്തിൽ നോക്കിയാൽ നിരപരാധികളെ കൊല്ലുക എന്നത് തന്നെയാണ്. എന്നിരുന്നാലും ഈ ഒരു കാര്യത്തിൽ ഇസ്ലാമിന്റെ നിലപാടെന്നുള്ളത് ഒരു വ്യക്തി ചെയ്ത ഒരു വ്യക്തിയോ സമൂഹമോ ജനവിഭാഗമോ ചെയ്ത പാപത്തിന്റെ ഭാരങ്ങൾ മറ്റൊരു വ്യക്തിയോ സമൂഹമോ വഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. വലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റ എന്നുള്ളത് തന്നെയാണ് ഇസ്ലാമിന്റെ നിലപാട്. അതുകൊണ്ട് എനിക്കിവിടെ പറയാനുള്ളത്, അതായത് ഇസ്ലാം ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്നത് തന്നെയാണ്.
ചെയ്യുന്നില്ല എന്നാണ്. അപ്പോൾ ഡോക്ടറാണ് ഡോക്ടറോടാണ് ചോദിക്കുന്നത്, താങ്കളുടെ കാഴ്ചപ്പാട് എന്താണ്?
ഇദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഒരു കുറ്റകൃത്യങ്ങളുടെയും അക്രമങ്ങളുടെയും പിറകിൽ മുസ്ലിമിനെ കാണാൻ സാധിക്കില്ലായിരുന്നു, മുസ്ലിങ്ങളെ കാണാൻ സാധിക്കില്ലായിരുന്നു. താങ്കൾ പറഞ്ഞതിനോട് ഇത് വൈരുദ്ധ്യമല്ലേ?
അപ്പോൾ മദനി,
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് കൂടുതൽ കുറ്റകൃത്യത്തിനും പിന്നിൽ, തീവ്രവാദത്തിന് പിന്നിൽ മതമുള്ളവരാണെന്നാണ്. അപ്പോൾ ഞങ്ങൾ നോക്കുകയാണെങ്കിൽ ലോകത്തുള്ള ഏകദേശം എൺപത്തിനാല് ശതമാനം ആളുകളും മതവിശ്വാസികളാണ്. അപ്പോൾ സ്വാഭാവികമായി എല്ലാത്തിലും എന്ന പോലെ തന്നെ, ശാസ്ത്രത്തിൽ എന്ന പോലെ തന്നെ തീവ്രവാദത്തിലും മതമുള്ളവർ തന്നെയാണ് മുന്നിലുള്ളത്. അത് സ്വാഭാവികമാണ്. പക്ഷേ അത് അവരുടെ മതം കാരണമായാണ് അവർ അങ്ങനെ ചെയ്യുന്നത് പറയുന്നത് ശരിയല്ല. ഇപ്പോൾ ഞങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ ജൂതന്മാർ നോക്കാം നമുക്ക്. അവരിൽ സയണിസം എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഈ സയണിസം എന്ന് പറയുന്നത് ജൂതന്മാർ തന്നെയാണ്, അത് ജൂതനാമമുള്ളത് തന്നെയാണ്. പക്ഷെ അത് ജൂത ജൂതന്മാരുടെ ആശയം അനുസരിച്ച് പ്രവർത്തിക്കുന്നതല്ല. അതുപോലെ തന്നെയാണ് പല സംഘടനകളും, ഇസ്ലാമികളുടെ സംഘടനകളും അപ്രകാരം തന്നെയാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു കുറ്റകൃത്യം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അതിന് പ്രചോദനം നൽകിയത് അദ്ദേഹത്തിന്റെ മതമല്ല, മറിച്ച് അദ്ദേഹം വല്ല രാഷ്ട്രീയ താല്പര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കുടുംബ താല്പര്യമായിരിക്കാം, വ്യക്തിപരമായ താല്പര്യമായിരിക്കാം. അതെല്ലാം മതത്തിന്റെ
അപ്പൊ ലോകത്ത് നടന്നിട്ടുള്ള ലോകത്ത് നടന്നിട്ടുള്ള വലിയ വലിയ അക്രമങ്ങളൊക്കെ, അത് ഐസിസ് നടത്തിയിട്ടുള്ള അക്രമങ്ങൾ, അതൊക്കെ വ്യക്തിപരമാണെന്നാണോ? നയൻ ഇലവൻ പോലുള്ള ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ അക്രമങ്ങൾ അതൊക്കെ വ്യക്തിപരമാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? അതിനൊന്നും മതത്തിന്റെ യാതൊരു പങ്കുമില്ലേ?
ഒരു സംഘടനയ്ക്ക് ഇസ്ലാമിക നാമമുണ്ടെന്ന് വിചാരിച്ച് അത് ഇസ്ലാമിക അടിസ്ഥാനത്തിൽ പ്രവർത്തിക്ക പ്രവർത്തിക്കുന്നതായിരിക്കണമെന്ന് തന്നെയില്ല. അതവരുടെ വല്ല രാഷ്ട്രീയ താല്പര്യമായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ ഐസിസ് പറഞ്ഞു. ഐസിസ് ഇസ്ലാമിക അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതാണെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം ഇദ്ദേഹം പറഞ്ഞ ഖുർആനിലുള്ള സൂക്തങ്ങളോട് എതിരായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രവാചകൻ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നത് യുദ്ധത്തിലാണെങ്കിൽ പോലും നിങ്ങൾ സ്ത്രീകളെയും കുട്ടികളെയും വധിക്കരുതെന്നാണ്. പക്ഷെ ഇവർ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇവർ ലോകത്തുള്ള ഐസിസ് അല്ലാത്ത മറ്റു മുഴുവൻ മുസ്ലിമീങ്ങളെയും ഇവർ നിഷേധികളാക്കി മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്ലാമിക ഇസ്ലാമിക ഭൂരിപക്ഷം പണ്ഡിതന്മാരും, ഏകദേശം എല്ലാ പണ്ഡിതന്മാരും ഇവർ ഒരിക്കലും ഇസ്ലാമിക സംഘടനയല്ല എന്ന് തന്നെ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനെതിരെ ഗ്രന്ഥരചന പോലും നടന്നിട്ടുണ്ട്.
അത് ഈ ഇദ്ദേഹം പറഞ്ഞതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, നയൻ ലെവന്റെ കാര്യം എന്നുള്ളത്. അതായത് നാം അതിനെ ആ കാര്യത്തെ ഒന്ന് വ്യക്തമായി പരിശോധിക്കേണ്ടതാണ്. കാരണം എക്കാലത്തും അത് ഇസ്ലാമിന്റെ മേൽ ചുമ ചുമത്തപ്പെടുന്ന ഒരു കാര്യമാണ്. നാം ഇവിടെ നോക്കുകയാണെങ്കിൽ ആ നയൻ ലെവൻ ആക്രമണം നടത്തിയതായിട്ട് ബിൻ ലാദനെയാണ് ആരോപി ആരോപിക്കപ്പെടുന്നത്. അദ്ദേഹത്തെ അതിന്റെ പേരിൽ വധിക്കുകയുണ്ടായി എന്ന് പറയപ്പെടുന്നു. നാം ഈ കാര്യം നോക്കുകയാണെങ്കിൽ താങ്കൾ പറഞ്ഞതനുസരിച്ച് ബിൻ ലാദൻ മതതാൽപര്യ പ്രകാരമായിരിക്കും അത് ചെയ്തത് എന്നുള്ളതാണ്. എന്നാൽ ഞാനിവിടെ ഒരു ആർട്ടിക്കിൾ വായിക്കാം. അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് ഈ ആർട്ടിക്കിളിലൂടെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതായത് Bin Laden and O Lawrence രണ്ടായിരത്തി അഞ്ചിലെ ഒരു പുസ്തകമാണ് Messages to the World, the Statement of Osama bin Laden. അതിന്റെ നൂറ്റി പതിനേഴാമത്തെ പേജിൽ ലാദൻ പറയുന്നു, They say that the killing of innocents is wrong and invalid, and for proof they say that the Prophet uh, forbid the killing of children and women, and that is true. It is valid and has been laid down by the Prophet in, a, in an authentic tradition. But this forbidding of killing children and innocent is not set in stone. We treat others like they treat us. Those who kill our women and innocent, we kill their women and innocent until they stop doing, stop doing so. ഈ ഒരു നിലപാടിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് അദ്ദേഹം പറയുന്നു, ആൾക്കാർക്ക് പറയാ പറയാറുണ്ട് ഈ നിരപരാധികളെയും സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നതൊക്കെ പാടില്ല എന്നുള്ളത് തെറ്റായ കാര്യമാണെന്ന്. അതിനവർ തെളിവ് പിടിക്കുന്നത് പ്രവാചകൻ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നാം നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുകയാണ്, സ്ത്രീകളെയും കുട്ടികളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ചിരുന്നു. അത് അദ്ദേഹത്തിന്റെ നല്ലൊരു തീരുമാനമായിരുന്നു. പക്ഷേ അത് കല്ലിൽ കൊത്തിവെച്ച നിയമങ്ങളൊന്നുമല്ലല്ലോ. തുടർന്ന് അദ്ദേഹം പറയുകയാണ്, ഞാൻ അവരുടെ, അതായത് പാശ്ചാത്യരുടെ സ്ത്രീകളെയും കുട്ടികളെയും നിരപരാധികളെയും കൊല്ലുന്നത് അവർ നമ്മുടെ സ്ത്രീകളെയും കുട്ടികളെയും നിരപരാധികളെയും കൊല്ലുന്നത് കൊണ്ടാണ്. അതായത് അവർ എത്ര കാലം ഇത് ചെയ്തുകൊണ്ടിരിക്കും അത്രയും കാലം ഞാനും അത് ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ
അപ്പോൾ ഇത് ഇദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയപരമായ താല്പര്യമാണെന്ന് വ്യക്തമായി.
അതെ.
അത് ഇതുപോലെ തന്നെ പല സംഭവങ്ങളും അവർ ഇസ്ലാമിന്റെ മേൽ ചുമത്തപ്പെടുന്ന ആരോപണങ്ങൾ മാത്രമാണ്, അതൊന്നും ഒരു വസ്തുതയല്ല.
എല്ലാം നമ്മൾക്കിങ്ങനെ ആരോപണമെന്ന് പറയാൻ സാധിക്കുമോ? ബാബരി മസ്ജിദും തുടർന്നുണ്ടായ കലാപമാവട്ടെ മലബാർ കലാപമാവട്ടെ, ജോസഫ് സാറിന്റെ കൈവെട്ടി കാര്യമാവട്ടെ, ചേകന്നൂർ മൗലവിയുടെ വധമാവട്ടെ, എല്ലാം നമുക്ക് ആരോപണം, ഇതെല്ലാം ആരോപണമാണോ?
ബാബരി മസ്ജിദിനെ തുടർന്നുണ്ടായ കലാപങ്ങളാണ് ഇന്ത്യയെ തീവ്രവാദങ്ങളിലേക്ക് നയിച്ചത്.
അപ്പൊ ഇവര് ബാബരി മസ്ജിദിനെ തുടർന്നുണ്ടായ കലാപത്തെ തുടർന്നുണ്ടായ കാര്യങ്ങൾ പറയും. എന്നാൽ ബാബരി മസ്ജിദ് തകർത്തത് പറയൂല. ഇവരെങ്ങനെയാണ് ബാബരി മസ്ജിദ് തകർത്തതെന്ന് അറിയോ? നിയമപരമായ ഒരു ആനുകൂല്യങ്ങളും ഉണ്ടായിരുന്നില്ല, പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ കോടതിയുടെ നോട്ടീസും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് അവർ ബാബരി മസ്ജിദിനെ തകർത്തത്. അപ്പോൾ ഇതിനെതിരെ മുഴുവൻ അവകാശങ്ങളോടുകൂടി, അതായത് മുസ്ലിമീങ്ങളുടെ പള്ളിയാണ്, മുസ്ലിമീങ്ങൾ അത് അത് അവരുടെ അവകാശം തിരിച്ചെടുക്കുകയാണ്, അവർക്ക് നിയമപരമായ ആനുകൂല്യങ്ങളുണ്ട്. ഇതിനെതിരെ അവർ സമാധാ സമരം ചെയ്താൽ, പോലീസിന്റെ സാന്നിധ്യത്തോടു കൂടിയും ചെയ്തിട്ടുണ്ട്, ഇല്ലാതെയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ അവർ സമരം ചെയ്താൽ അതൊക്കെ തീവ്രവാ തീവ്രവാദാക്കുക. എന്നാൽ ബാബരി മസ്ജിദ് തകർത്ത തീവ്രവാദമല്ല, ഗാന്ധിജിയെ കൊന്ന തീവ്രവാദമല്ല. ഇതുപോലെ പല ആക്രമണങ്ങളും, ശ്രീകൃഷ്ണ കമ്മീഷൻ നടത്തിയ പല ആക്രമണങ്ങളും, അതുപോലെ തന്നെ ഗുജറാത്ത് കലാപവും. ഗുജറാത്ത് കലാപത്തിൽ എന്താണ് നടന്നത്? പിതാവിന്റെ മുന്നിൽ നിന്ന് മകളെ ബലാത്സംഗം ചെയ്യുക, വീടുകളൊക്കെ കത്തി നശിപ്പിക്കുക. എന്നിട്ട് ഇതിനെക്കുറിച്ച് നമ്മുടെ ഇപ്പുറത്തെ പ്രധാനമന്ത്രി, അന്ന് ഗുജറാത്തത്തെ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം, നരേന്ദ്രമോദി, അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇതിനെക്കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടിയിട്ടില്ല.
ഇവിടെ ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇദ്ദേഹം ആദ്യ എണ്ണി കുറച്ച് കാര്യങ്ങൾ എണ്ണി പറയുന്ന സമയത്ത് ജോസഫ് സാറിന്റെ കൈവെട്ടിയ കാര്യം ഇവിടെ പറഞ്ഞു.
അതെ അതെ.
നാം ഈ കാര്യത്തെ നോക്കുകയാണെങ്കിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഈ കാര്യത്തെ ഈ കാര്യത്തെ കുത്തിപ്പൊക്കേണ്ട ആവശ്യം എന്താണുള്ളത്? അതായത് നാം ഇസ്ലാമിന്റെ നിലപാടെന്തെന്ന് വെച്ചാൽ അത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്, അത് ചെയ്യരുതായിരുന്നു. അത് അങ്ങനെ തന്നെയാണ് എന്നും ഇസ്ലാമിന്റെ നിലപാട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്തെന്ന് വെച്ചാൽ, ജോസഫ് സാറിന്റെ കൈവെട്ടിയ കാര്യം വർഷങ്ങൾ തോറും അല്ലെങ്കിൽ മാസങ്ങൾ തോറും പിന്നെയും പിന്നെയും എടുത്തു പറഞ്ഞുകൊണ്ട് ചർച്ചകളും സംവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് പറയപ്പെടുന്നുണ്ട്, അതേ ആഴ്ചയിൽ ജോസഫ് സാറിന്റെ കൈവെട്ടിയ അതേ ആഴ്ചയിൽ മറ്റു മൂന്ന് പേരുടെ കൈ കൈകൾ വെട്ടിയിട്ടുണ്ടെന്ന്. അത് അതൊക്കെ പറയാൻ ഇവിടെ ആരുമില്ല. അതെന്താ മുസ്ലിങ്ങളല്ല മുസ്ലിം ചെയ്യാത്തത് കൊണ്ടാണോ? അതുപോട്ടെ, പല രാഷ്ട്രീയ താല്പര്യ പ്രകാരം രാഷ്ട്രീയ പാർട്ടികളും ആൾക്കാരുമൊക്കെ രാഷ്ട്രീയക്കാരുമൊക്കെ പല ആളുകളെയും നെല്ല് കൊയ്യുന്നത് പോലെയാണ് തലകൾ കൊയ്തുകൊണ്ടിരിക്കുക. അത് പറയാൻ ആരുമില്ല. ജീവൻ എടുക്കുക ഇവർക്ക് നിസ്സാരമായ കാര്യമാണ്. ഇസ്ലാമിന്റെ ഇസ്ലാ ഒരു മുസ്ലിം നാമധാരി ഇസ്ലാ ഇസ്ലാമിക യഥാർത്ഥത്തിൽ ഇസ്ലാം വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അത് ചെയ്യുമായിരുന്നില്ല. അങ്ങനെ ആണോ എന്ന് പോലും അറിയാത്ത ഒരാൾ മറ്റു വല്ല താല്പര്യത്തിന്റെ പേരിലോ ഇദ്ദേഹത്തിന്റെ കൈവെട്ടിയതിന് ഇത്രയും കുത്തിപ്പൊക്കേണ്ട ആവശ്യം എന്താണുള്ളത്? ഇസ്ലാം ചെയ്തുകൊണ്ടായിരിക്കാം. നമ്മിപ്പോ ഈ അടുത്ത് നടന്ന കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ മതി. മുസ്ലിം മുസ്ലിങ്ങളുടെ പേരിലേക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കാൻ ശ്രമിക്കുകയാണ്. കുത്തി മുസ്ലിങ്ങളുടെ പേരിൽ എല്ലാ എല്ലാ തീവ്രവാദ ആക്രമണങ്ങളൊക്കെ മുസ്ലിം ഇസ്ലാമിന്റെ പേരിൽ ചേർക്കാൻ നോക്കുകയാണ്. നമ്മിപ്പോ ഉദാഹരണത്തിന് നോക്കിയാൽ മതി, കുറച്ച് മാസങ്ങൾക്ക് അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നടന്ന കളമശ്ശേരി ആക്രമണം, അതിനെക്കുറിച്ച് നാം നോക്കിയാൽ മതി. ആ ഏതോ ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സഭയിൽ ഒരു സ്ഫോടനം നടക്കുന്നു. തുടർന്നുണ്ടായ കാര്യങ്ങൾ ഞാൻ തമാശ പറയല്ല, നിങ്ങൾ നോക്കിയാൽ മതി. പത്രങ്ങളിലും ന്യൂസ് ചാനലുകളിലും നോർത്ത് ഇന്ത്യയിലൊക്കെ വന്നത് അങ്ങ് ഫലസ്തീനിലെ ഹമാസ് ഈ സ്ഫോടനം നടത്തി എന്നുള്ളതാണ്. അവർക്ക് വേറെ പണിയില്ല, ഇവിടെ വന്ന് സ്ഫോടനം നടത്തുന്നതാണ് അവരുടെ പണി. എത്രത്തോളം എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഇസ്ലാമിന്റെ പേരിൽ ചുമത്തപ്പെടുക. തുടർന്ന് തുടർന്നുള്ള കാര്യം ഭയങ്കര തമാശയാണ്. ഒരു മുസ്ലിം വ്യക്തമായ തെളിവോ കാര്യങ്ങളോ ഇല്ലാതെ ഒരു മുസ്ലിമിനെ പിടിക്കുക, അതിന് മുസ്ലിമിനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം അതിന്റെ അത് ചെയ്ത ആളായ മാർട്ടിൻ ലൈവിൽ വന്നിട്ട് പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു
മൗലവി, ഇതൊക്കെ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ?
ഒരു മിനിറ്റ് ഒരു
തീർക്കട്ടെ,
ഇതൊക്കെ ചെറിയ
മിനിറ്റ് ഒരു മിനിറ്റ് താങ്കളോട് ചോദിക്കാം. ഈ ചോദ്യം ഇദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ.
ഇതൊക്കെ ചെറിയ ചെറിയ സംഭവം, ഇതിനൊക്കെ
ഞാൻ പറഞ്ഞു
ആ, താങ്കൾ പറയൂ.
കൊടുക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഇദ്ദേഹം വന്ന് അദ്ദേഹം കുറ്റസമ്മതം നടത്തിയതിനു ശേഷം കുറ്റസമ്മതം നടത്തിയതിനു ശേഷം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ആ ഒരു ആളെ, അതായത് തൊപ്പിയും ജുബയുള്ള പേരിൽ മാത്രം അറസ്റ്റ് ചെയ്ത ആളെ വെറുതെ വിട്ടത്. ഇത്രയ്ക്കുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ ശരിയാ? എല്ലാ ഇസ്ലാമിന്റെ പേരിൽ ചേർക്കപ്പെടാനാണ് ചേർക്കാനാണ് ഇവർ നോക്കുന്നത്.
മാർട്ടിൻ വന്ന് കുറ്റസമ്മതം നടത്തിയ നടത്തിയപ്പോൾ നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ ആക്രമണത്തെ വീര്യം കുറഞ്ഞതായിട്ടാണ് കാണിച്ചത്.
ആ, താങ്കൾ എന്താ പറഞ്ഞു വന്നത്? പറയൂ.
ഇവരിങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളെ, ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളെ വലുതാക്കി കാണിച്ച് ഇവർ നടത്തുന്ന വലിയ വലിയ അക്രമങ്ങളൊക്കെ എല്ലാം മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്.
ഇതെങ്ങനെ ഒറ്റ ഞാൻ ഈ ആ കാര്യങ്ങളല്ല ഇവിടെ പറയുന്നത്, ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് എന്നല്ല ഞാൻ പറയുന്നില്ല. ഞാനിവിടെ പറഞ്ഞു വന്ന കാര്യം, അതായത് എന്തെങ്കിലും ആരെന്നാട്ടെ കുറ്റവാളി ആരാണെന്ന് പോലും അറിയാതെ ഒരു കാര്യത്തെ ഇസ്ലാമിലേക്ക് ചേർക്കുക എന്നുള്ളതാണ് ഇവിടെ നടക്കുന്നുള്ളത്. നാം നോക്കിയാൽ മതി, ഇതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളെ. ഒരു കൈവെട്ടിയതിന്റെ പേരിൽ ഇത്രയൊക്കെ ഇത്രയൊക്കെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പം സംസാരിക്കുന്നുണ്ടെങ്കിൽ, ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ എന്ത് ആരോപിക്കപ്പെടുന്നുണ്ടെങ്കിൽ നാം ഒന്ന് നോക്കിയാൽ മതി. ന്യൂസിലാൻഡിൽ അഞ്ചാറ് വർഷം മുമ്പ് ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു പള്ളിയിൽ ഒരു യുവാവ് കയറി, ക്രിസ്ത്യൻ യുവാവ് കയറി പള്ളിയിൽ കയറി ഒറ്റ തോക്കുകൊണ്ട് പത്ത് മുപ്പത് പത്ത് പത്ത് അമ്പത് പേരെയാണ് ആ അമ്പത് പേരെ വെടിവെച്ച് കൊന്നു. ഒറ്റ ഇരിപ്പിന് ഒരു തോക്ക് കൊണ്ട് അമ്പത് പേരെ വെടിവെച്ച് കൊന്നു. ഈ ഒരു നൂറ്റാണ്ടിൽ ഇതുപോലത്തെ സംഭവം നടന്നിട്ടുണ്ടായില്ല. അതിന് വല്ല കാര്യങ്ങളോ പ്രതികരണങ്ങളോ അല്ലെങ്കിൽ വല്ല പ്രക്ഷോഭണങ്ങളോ നടന്നിട്ടുണ്ടോ? ഇല്ല. ഇസ്ലാം ചെയ്യുമ്പോൾ മാത്രം ഇതൊരു ഭീകരവാദവും തീവ്രവാദവുമായി ചിത്രീകരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഇങ്ങനെയാണ് ഇവർ എല്ലാത്തിനെയും ജനറലൈസ് ചെയ്യുക, എല്ലാത്തിനെയും സാമാന്യവൽക്കരിക്കുക.
അപ്പോൾ അവർക്ക് നല്ല എളുപ്പമായല്ലോ. പിന്നെ അവരുടെ തീവ്രവാദങ്ങളൊക്കെ അവർ നിസ്സാരമാക്കാൻ എല്ലാത്തിനും ഒരു ന്യായം കിട്ടിയല്ലോ.
ഇതിനൊക്കെ എങ്ങനെയാണ് ജനറലൈസ് ചെയ്യുക എന്ന് പറയുന്നത്? നമ്മൾ ലോകത്ത് മുഴുവൻ ഇങ്ങനെയുള്ള മുസ്ലിമീങ്ങൾക്കെതിരെ എത്ര ആക്രമണങ്ങൾ നടക്കുന്നത്. ഉദാഹരണത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ബോസ്നിയയിലെ കാര്യം തന്നെ നോക്കിയാൽ മതി. ബോസ്നിയക്കാരെ എങ്ങനെയാണ് അവർ പീഡിപ്പിച്ചത്? സെർബിയക്കാർ അവരുടെ മൂന്ന് ലക്ഷം ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. കുറെ ആളുകളുടെ വീടില്ലാതെ. അതുപോലെ തന്നെ അവരുടെ ക്രിസ്ത്യൻ ആശയം പ്രചരിപ്പിക്കാൻ അവർ സ്വീകരിച്ച വഴി, അവർ സ്വീകരിച്ച വഴി അവരെ ത്രിയേകത്വം സ്ഥാപിക്കാൻ വേണ്ടി അഞ്ചു വിരലുകളിൽ നിന്ന് രണ്ട് വിരലുകൾ മുറിച്ചുകൊണ്ട് മൂന്നായിട്ട് കാണിക്കുക, അതുപോലെ തന്നെ ശരീരത്തിൽ കീറിക്കൊണ്ട് കുരിശ് വരക്കുക, ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ താങ്കൾ പറഞ്ഞു തരുന്നത് നിങ്ങൾ ചെയ്യുന്ന ഈ അ- അക്രമങ്ങൾക്കെല്ലാം മതത്തിൻ്റെതായ യാതൊരു പ്രച- പ്രചോദനം ഇല്ല എന്നാണോ?
അതെ, എന്താ എവിടെയാണ്?
ഞാനൊരു സൂ- സൂക്തം വായിക്കാം.
ഖുർആനിൽ പറയപ്പെടുന്നതാണ്. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയുക. എന്താണിത്? ഈ ലോ ഈ കേരളത്തിൽ പത്ത് ശതമാനം ഏറ്റവും അധികമുള്ളത് ആരാണ്?
നാം ഇവിടെ
മുസ്ലിമാണോ?
നമ്മൾ
അല്ലല്ലോ. അപ്പൊ നമ്മൾ എല്ലാവരും ഒന്ന് ഭയക്കേണ്ടതില്ലേ? എത്ര അപകടകരമായ നിർദ്ദേശങ്ങളാണ് ഇതൊക്കെ. ഒരു തീവ്രവാദികളെയും അക്രമികൾക്കും പ്രചോദനം നൽകുന്നില്ലേ?
നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇത്തരത്തിൽ ഖുർആനിക സൂക്തങ്ങളെ സംഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ആൾക്കാർക്കിടയിൽ ഭീതിയും ഭിന്നവും ഭയവും ഭിന്നതയും ഭയവും ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ പ്രചരിപ്പിക്കരുത് പ്രചരിപ്പിക്കരുത് എന്നാണ് എനിക്ക് ആദ്യമായി താങ്കളോട് പറയാനുള്ളത്. കാരണം താങ്കൾ വായിച്ച സൂക്തത്തിന്റെ പുറംവശം മാത്രമാണ് താങ്കൾ കണ്ടിട്ടുള്ളത്. അതിനു മുമ്പുള്ള അതിന്റെ പശ്ചാത്തലമോ അത് എന്ത് കാരണത്തിലാണ് അവതീർണമായതെന്ന് താങ്കൾക്കറിയില്ല. ഇത്തരത്തിൽ ആൾക്കാർക്കിടയിൽ എന്തിനാണ് ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കുന്നത്? നാം നോക്കുകയാണെങ്കിൽ ഈ ഒരു ആയത്തിന്റെ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ മക്കയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏകദൈവ വിശ്വാസത്തിന്റെ പ്രബോധനം തുടങ്ങിയത് മുതൽ മക്ക മുശ്രിക്കുകൾ അദ്ദേഹത്തെ ക്രൂരമായി പീഡിക്ക പീഡിപ്പിക്കാൻ തുടങ്ങി. ആരെല്ലാമോ അദ്ദേഹത്തെ പിൻപറ്റുന്നു അവരെല്ലാം എല്ലാ ഏതൊക്കെ രീതിയിൽ സാധിക്കുന്നോ അങ്ങനെയൊക്കെ അവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. പീഡിപ്പിക്കാനും ഉപദ്രവിക്കാനും. എത്രത്തോളം എന്ന് വെച്ചാൽ പല പല ആളുകൾ ചരിത്രത്തെ നമുക്ക് കാണാം, പല ആളുകളെയും ഒരു സ്ത്രീയുടെ ഉപദ്രവം കാരണം കണ്ണിന് കാഴ്ച എടുക്കാൻ പോയി എന്നൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് ഇന്നും കാണാം. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, അവർ അത്രത്തോളം പീഡനങ്ങളും ക്രൂരതകളും അവിടെ സഹിച്ചതിനു ശേഷം സമാധാനമായി ജീവിക്കാൻ വേണ്ടി അവിടെ നിന്ന് പലായനം ചെയ്യുകയാണ്. മദീനയിൽ സ്വസ്ഥമായി സ്വസ്ഥമായിരുന്ന് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി അവർ മദീന മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്. ഈ ഈ ഒരു അവസരത്തിൽ അവർ മദീനയിൽ എത്തിയതിനു ശേഷം അവിടെ നിന്ന് മക്കാ മുശ്രിക്കുകൾ അവരെ വെറുതെ വിട്ടില്ല. അവിടെ വന്ന് യുദ്ധത്തിന്റെ പേരിലും മറ്റു പല ഗൂഢതന്ത്രങ്ങൾ നടത്തിയും അവരെ എന്താക്കുക ഉപദ്രവിക്കാൻ പിന്നെയും ഉപദ്രവിക്കാൻ ശ്രമിക്കുക. ഈ ഒരു പശ്ചാത്തലത്തിലാണ്, ഈ ഒരു സമയത്താണ് ഈ ഒരു ആയത്ത് ഇറങ്ങുന്നത്. അതായത് നിങ്ങൾ വിലക്കപ്പെട്ട ആ നാല് മാസം കഴിഞ്ഞാൽ അവരെ കൊല്ലുക എന്നുള്ളത്.
നാല് മാസം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൊല്ലാമല്ലോ.
ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. അതായത് ഇസ്ലാം എല്ലാ എല്ലാ കാര്യങ്ങളിലും അതിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന ഒരു മതമാണ്. ഇവിടെ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഇസ്ലാം ഇവിടെ പറഞ്ഞത് എന്താണ്? നാല് മാസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾ അവരെ കൊല്ലുക. അതായത് അത് കഴിഞ്ഞാൽ കൊല്ലുക എന്നല്ല. അതായത് ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇതേ ഇതേ രീതിയിലുള്ള ഒരു ആയത്ത് സൂറത്തുൽ ആലി ഇമ്രാൻ പറയുന്നില്ല. അവിടെ അള്ളാഹു വിവരിക്കുകയാണ്, നിങ്ങൾ എന്താക്കുക, അവരെ അവരോട് യുദ്ധം ചെയ്യുന്ന ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾ എന്താണ് അതിക്രമം കാട്ടരുത്. മൂന്ന്
ഒപ്പം അവരോട് അവർ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നാലേ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ പറഞ്ഞു.
അതായത് മൂന്ന് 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 വട്ടമാണ് ആ ഒരു ആ കാര്യങ്ങൾ പറയുന്നിടത്ത് പറഞ്ഞത്. ലാ തഅ്തദൂ, നിങ്ങൾ എന്താക്കരുത്, അതിക്രമം പ്രവർത്തിക്കുക, അതിരുവിട്ട് പ്രവർത്തിക്കരുത്, അതിരുവിട്ട് പ്രവർത്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, ദൈവം ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. ഇവിടെയും ഇസ്ലാം ഇസ്ലാമിന്റെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുകയാണ്. അതാ അതായത് ഒരാൾ ഒരടി അടിച്ചാൽ തിരിച്ച് ഒരടി മാത്രം അടിക്കുക എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ചെയ്ത കാര്യത്തിന് പ്രതിക്രിയ അല്ലെങ്കിൽ പ്രതിരോധം ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഒരു കാരണവശാലും ഒരാളെ വെറുതെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ ഇസ്ലാം ഇവിടെ കൽപ്പിക്കുന്നില്ല. ഈ ആയത്തിന്റെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ താങ്കൾ ഇത് പോയിട്ട് വേറെ എവിടെയെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവർ ഭയപ്പാടിലും ഭീതിയിലുമാവുന്ന ഒരവസ്ഥയായി തീരുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ എടുത്ത് പറയേണ്ട എന്താവശ്യമാണുള്ളത്? നാം ആദ്യം ഇതിന്റെ എല്ലാ പശ്ചാത്തലങ്ങളും ഇതിന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് എല്ലാ നിയമങ്ങളും ഇസ്ലാമിലുള്ള എല്ലാ നിയമങ്ങളും പറയുന്നതിനോ പറയുന്നതിനോടൊപ്പം അത് ഉദാഹരണത്തിന് നിക്കാ നിക്കാഹിന്റെ നിയമമാണെങ്കിലും അനന്തരാവകാശത്തിന്റെ നിയമങ്ങളാണെങ്കിലും ഇങ്ങനെ പല നിയമങ്ങളും പറയുന്നതിനിടയിൽ യുദ്ധത്തിന്റെ നിയമങ്ങളും ഇസ്ലാം കൃത്യമായി വരച്ചു വെച്ചിട്ടുണ്ട്. വരച്ചവരെ നിർത്തിക്കാൻ ഇസ്ലാം മതവിശ്വാസികളെ ഇസ്ലാമിനെ സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥ ഇസ്ലാം മതം അനുസരിച്ച് ജീവിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് നിങ്ങൾ അതിക്രമം പ്രവർത്തിക്കരുത്. അതായത് വിലക്ക വിലക്കപ്പെട്ട
ഇദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലൊന്നും ആരും ജോലി ചെയ്യാൻ പോകുന്നില്ലല്ലോ ഈ ക്രിസ്ത്യാനികൾ.
അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ന് പല അറബി രാജ്യങ്ങളിലും ഒരു ഒരു രീതിയിലുമില്ല ഒരു രീതിയിലുമുള്ള ബുദ്ധിമുട്ടില്ലാതെ പല
ആർക്കെങ്കിലും അവിടെ ഇതുവരെ അള്ളാഹു അക്ബർ എന്ന് വിളിക്കാൻ പറഞ്ഞിട്ട് തല്ലു തല്ലി കൊന്നിട്ടുണ്ടോ?
ഇവിടെ ഇന്ത്യയിലൊക്കെ എന്താ നടക്കുന്നത്? ജയ് ഹിന്ദ് വിളിക്കാത്തതിന്റെ പേരിൽ അടിച്ചു കൊല്ലുക, എന്താ നമ്മ പോത്ത് കഴിച്ചതിന്റെ പേരിൽ ബീഫ് കഴിച്ചതിന്റെ പേരിൽ അടിച്ചു കൊല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നോക്കി നമ്മളിവിടെ ഇപ്പോൾ കാണുന്ന മുസ്ലിം രാജ്യങ്ങളായിട്ട് കാണുന്ന കാണുന്ന കാര്യങ്ങളാണ് അവയൊക്കെ. അവിടെയാണെങ്കിൽ ഇത്തരത്തിൽ അള്ളാഹു അക്ബർ എന്ന് വിളിക്കാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇസ്ലാം മത കാര്യങ്ങൾ ചെയ്തതിന്റെ പേരിൽ ഇസ്ലാം ഇസ്ലാമിന്റെ മൂല്യങ്ങളനുസരിച്ച് ജീവിക്കാത്തതിന്റെ പേരിൽ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ, മനുഷ്യരെ അതിരുവിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതുപോലെ തന്നെ ഖുർആനിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് പ്രവാചകരിൽ നിന്നും നേരിട്ട് കേട്ട് പഠിച്ചവരായിരിക്കും. അപ്പോൾ ഈ നേരിട്ട് കേട്ട ഈ പഠിച്ച ആളുകൾ ഇവർ ഏകദേശം അൻപത് കൊല്ലം കൊണ്ട് ഭൂ ഭൂമിയുടെ പകുതി ഭാഗവും കീഴടക്കി. അപ്പോൾ അവരുടെ ഭരണത്തിന് കീഴിൽ ഹിന്ദു ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, മജൂസി മതക്കാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ യഹൂദരും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞ ആയത്തനുസരിച്ച് അങ്ങനെയാണ് അതിന്റെ വ്യാഖ്യാനമെങ്കിൽ ഇവർ തന്നെ ജീവിച്ചിരിക്കും ജീവിച്ചിരിക്കുമായിരുന്നല്ലോ.
ഇത് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. ഇതൊക്കെ ആരും പറയുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല.
അപ്പോൾ ഈ ചർച്ചയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരിക്കലും തീവ്രവാദത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല, അല്ലെ? ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്ലാമും തീവ്രവാദവും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നാണ് ഈ ചർച്ചയിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മൾക്ക് ഇതുപോലെയുള്ള ചർച്ചകളും ഉത്തരങ്ങളുമായി പങ്കുകൊള്ളാം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.